ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒട്ടും തന്നെ കയ്പില്ലാത്ത നാരങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ നാരങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നെല്ലിക്കയും ഉണ്ട്. ഈ ഒരു നാരങ്ങ നമ്മൾ നമ്മുടെ വീട്ടിലാരെങ്കിലും ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ നമുക്ക് തന്നെ വെള്ളത്തിന് നാരങ്ങ വെള്ളം കലക്കുമ്പോഴൊക്കെ വേണ്ടി എടുക്കുന്ന ആ ഒരു നാരങ്ങ നമ്മൾ നാരങ്ങ വെള്ളം കലക്കി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി വരുന്ന ആ ഒരു തോട് നമ്മൾ വലിച്ചെറിയാതെ പൊട്ടുന്ന കുപ്പിയിലാക്കിയിട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലല്ല, പൊട്ടുന്ന ടൈപ്പിലുള്ള കുപ്പിയിലോ ഭരണിയിലോ ആക്കിയിട്ട് നമ്മളതുപോലെ എന്ത് ചെയ്യുക, ഉപ്പിട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഉപ്പിട്ട് വെച്ചിട്ടിപ്പോൾ രണ്ട് നാലഞ്ചാറ് മാസത്തോളമായിട്ടുണ്ട്, ഒരു ആറേഴ് മാസത്തോളമൊക്കെ ആയിട്ടുണ്ട്. നമ്മളാവുന്നത് ആവുന്നത് ഇങ്ങനെ അതിലേക്ക് ഇടുകയാണ് ചെയ്യാറ്. നമുക്കിങ്ങനെ യൂസ് ചെയ്യുന്നത് ബാക്കി വരുന്ന ആ ഒരു തോട് നമ്മൾ അതിലിങ്ങനെ ഇട്ടിട്ട് ഉപ്പിട്ട് വെക്കുകയാണ് ചെയ്യാറ്. ഭരണിയിലാണെങ്കിൽ ഏറ്റവും നന്നാവും. ഭരണി ഇല്ലാന്നുണ്ടെങ്കിൽ പൊട്ടുന്ന ഇതുപോലുള്ള കുപ്പികളിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ നെല്ലിക്കയും വാടൽ ആവുന്ന ആ തരത്തിൽ നെല്ലിക്കൊക്കെ കഴുകിയിട്ട് തുടച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിലിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചിട്ടുള്ള നെല്ലിക്കയാണ് കേട്ടോ ഇത്. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നാരങ്ങൻ്റെ തോടല്ലാത്ത നാരങ്ങയും മുറിച്ചിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് വെക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് മുഴുവനും എടുത്തിട്ടുള്ളത് നാരങ്ങൻ്റെ തോട് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അതിലൊരു എട്ട് പത്ത് നെല്ലിക്കയും കൂടെ ഉണ്ട്. അപ്പോൾ ഇനി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ചീനച്ചട്ടിയിലോട്ട് പിന്നെ ഒരു അര ടീസ്പൂണോളം കടുകും അര ടീസ്പൂണോളം ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എണ്ണ കൊഴിക്കുന്ന മുമ്പ് തന്നെ ഈ ഒരു ചട്ടി, ഉണങ്ങിയ ചട്ടിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അര ടീസ്പൂണോളം കടുകും അര ടീസ്പൂണോളം ഉലുവയും ഇതുപോലെ വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പൊടിക്കാനുള്ളതാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ചട്ടിയിലോട്ട് തന്നെ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഇനി എന്ത് ചെയ്യുക, ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടിത്തെറിച്ച് വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതോ അല്ലെങ്കിൽ ചെറുതാക്കിയിട്ട് അരിഞ്ഞതോ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ആ ഉപ്പിട്ട് വെച്ചിട്ടുള്ള നാരങ്ങയും നെല്ലിക്കയും കൂടിയാണ് കേട്ടോ. ഓൾറെഡി ഉപ്പിട്ട് വെച്ചിട്ട് ചീഞ്ഞ നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ നമുക്ക് അധികം നേരം ഒന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അച്ചാർ പൊടി, അതായത് പിക്കിൾ പൗഡർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ വല്ലാണ്ടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ആദ്യം ഉപ്പിട്ട് വെച്ചതായതുകൊണ്ട് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. എന്നാലും നോക്കിയിട്ട് ബാലൻസ് വരുന്ന ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കടുകും ഉലുവയുമാണ്. അത് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ഒന്നേകാൽ ടീസ്പൂണോളം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഇട്ട് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് വീണ്ടും വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി, കൂടിപ്പോവണ്ട. കാരണം കടുകും ഉലുവയും പൊടിച്ചതായതുകൊണ്ട് കൂടിപ്പോയാൽ ഒരു കയ്പ്പ് രസം പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടിട്ട് കൂടി പോവാതെ തന്നെ നോക്കുക. പിന്നെ നമുക്ക് നന്നായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, സുർക്ക ഒഴിച്ച് കൊടുക്കുക, വിനാഗിരി. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ലൂസായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ആവശ്യത്തിന് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടവർക്ക് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. നമുക്കിത് ഉണ്ടാക്കി വെച്ച് ഒരു പതിനഞ്ച് ദിവസം നമ്മൾ അടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒട്ടും തന്നെ കയ്പില്ലാത്ത അച്ചാറാണിത്. നമുക്ക് വീട്ടിൽ നമ്മൾ യൂസ് ചെയ്ത് കളയുന്ന നാരങ്ങൻ്റെ തോട് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ടുമായി കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മുടെ ഹെയർ ആക്സറീസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കിയിട്ടോ. Thank you.